മുത്തുമണിയാ, ആടിനെ കവുങ്ങുമ്പോ പറ്റുന്നില്ല സംശയം ഉണ്ടായിരുന്നു.
ആ ആ
ആടിനെ കവുങ്ങുമ്പോ പറ്റുന്നില്ല ഇപ്പൊ അല്ലേ, ഇത് ആടിയും കൊണ്ട് നിൽക്കണം. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ കവുങ്ങിനനുസരിച്ച് ഇങ്ങനെ നമ്മള് ആടിക്കൊടുത്താൽ മതി. പിന്നെ എന്നിട്ട് ഇതേപോലെ പറിച്ച ഇടുക. ഏ
ഇത് എത്തിയതിന് ശേഷമാണ് നമ്മൾക്കിപ്പോൾ കയറാൻ തുടങ്ങി.
ഉം ആ ശരി.
നാല് മൂന്നോ നാല് ദിവസം കൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് ആക്കി.
ആ ആ നാല് ദിവസം കൊണ്ട്.
നാല് ദിവസം കൊണ്ട് ഞാൻ നല്ല സ്പീഡിൽ കയറാനും ഇറങ്ങാനും പഠിച്ചു.
ആ ആ ആ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നു നാല് ദിവസം മതിന്നില്ലേ, കറക്റ്റാണ്.
ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് അടക്കം പറിക്കണുള്ളൂ.
ഇതിപ്പോൾ പിന്നെ ഞങ്ങളാണ് പറയിപ്പിച്ചാണെങ്കിലോ നിങ്ങളെ കൊണ്ട് പൈസ ഒന്ന് കണ്ടാണ് പറയിപ്പിച്ചാണെങ്കിലോ?
അല്ല പറയ അല്ലല്ല, അങ്ങനെ പറയിപ്പിച്ചതല്ല. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്.
ആ മുത്തുമണികളെ Malappuramchengayiയാണ്. ഞാൻ സക്കരിയാൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യണത്. കവുങ്ങുമ്മ കയറിയിട്ട് അടക്ക പറിക്കുന്ന ഒരു മെഷീന് സക്കരിയ കണ്ടുപിടിച്ചു. അതിൻ്റെ രണ്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നു. ബാഡ് കമൻറ്റുകൾ അതായത് പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ഇത് കണ്ടിട്ടൊന്നും പരിചയമുള്ള ആളുകളല്ല, സ്വയം വിലയിരുത്തിങ്ങാണ്ടാണ് ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ സക്കരിയ പറഞ്ഞു, നമ്മൾ മെഷീൻ കൊടുത്ത ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവരടുത്തൊന്ന് പോയിട്ട് അവരെ അഭിപ്രായം നമുക്കൊന്ന് കാണണം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാനും ഇതിൻ്റെ ഉപയോഗിച്ച ആളുകളുടെ അഭിപ്രായം നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് മൂന്നാമത് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ ഉള്ളത് വയനാടാണ്, വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. ഈ ചന്ദ്രേട്ടൻ ഈ ഉപയോഗം തുടങ്ങിയിട്ട് ചന്ദ്രേട്ടൻ്റെ അഭിപ്രായങ്ങളാണ് നമുക്ക് വീഡിയോയിൽ കേൾക്കാനുള്ളത്. ചന്ദ്രേട്ടൻ നേരത്തെ ഒരു അടക്ക പറിക്കുന്ന ആളല്ല കേട്ടോ. ഈ മെഷീൻ വാങ്ങിയതിൻ്റെ ശേഷം ചന്ദ്രേട്ടൻ അടക്ക പറി തുടങ്ങുകയും ചെയ്തു. അദ്ദേഹം തന്നെ പാട്ടത്തിന് എടുക്കുന്ന തോട്ടങ്ങളും അദ്ദേഹം പറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്ത് കൂലിപ്പണിയും ചെയ്യുന്ന ഒരാളാണ്. അതായത് ഈ സക്കരിയാൻ്റെ ഈ മെഷീൻ വാങ്ങിച്ചതിൻ്റെ ശേഷമുള്ള അനുഭവമാണ്. നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
അപ്പളേ നമ്മളിപ്പോ മറ്റേ ഈ മെഷീൻ്റെ ഒരു വീഡിയോ രണ്ടാമതൊരു വീഡിയോ ഇട്ടു പുതിയ. പിന്നെ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴാണ് നിങ്ങളൊക്കെ ഇത് വാങ്ങിയത്. പിന്നെ നമ്മൾ രണ്ടാമതൊരു വീഡിയോ ഇട്ട സമയത്ത് കുറേ ആൾക്കാരുടെ അഭിപ്രായം എന്ത് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് പറ്റൂല കയറാൻ പറ്റില്ല, അങ്ങനെ പല അഭിപ്രായം. അപ്പൊ നമ്മളെന്ത് ചെയ്തു, മറ്റേ ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പൊ അങ്ങോട്ട് ഒരു അഞ്ച് കിലോമീറ്ററോളം യാത്ര ഉണ്ട്, അഞ്ച് മണിക്കൂറോളം യാത്ര ഉണ്ട്. അത് ചെയ്തിപ്പോ നിങ്ങളടുത്ത് അഭിപ്രായത്തിന് വന്നെന്താ ചോദിച്ചാൽ, എന്നാ നിങ്ങൾ ഈ ഇത് കയറി കാണിച്ചു നിങ്ങളെ അഭിപ്രായം അറിയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ ഇത് കാര്യങ്ങളൊക്കെ. മറ്റേ ഇപ്പോ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, അപ്പൊ ആൾക്കാർക്ക് പല അഭിപ്രായം ഉണ്ടാവും, ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങള് എന്താ അഭിപ്രായം എന്നൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ മതി.
നമ്മളിപ്പോൾ നിങ്ങളുടെ അടുത്ത് വാങ്ങിയിട്ട് എട്ട് മാസമായില്ലേ.
അതെ അതെ.
ഞാനതിനെ കൊണ്ടിപ്പോൾ ഒരു പിന്നെ ഈ തോട്ടം, ഇതാ ഈ കഴുകും തോട്ടം, പിന്നെ അതുപോലെ നമുക്ക് വേറൊരു തോട്ടമുണ്ട് പാട്ടെടുത്ത്, അവിടെയൊക്കെ ഫുൾ മരുന്നടിക്കുകയും അടക്ക പറിച്ച് നമുക്ക് നല്ല ഉപകാരമാണ് ഇതിനെ കൊണ്ട്.
ആ ഉം ഉം ആ ആ ആ
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറായിട്ട്.
കാരണം ഒരു പണിക്കാരന് മറ്റൊരു പണിക്കാരന് കൂലി കൊടുക്കുന്നു.
ആ
നമ്മൾ സ്വന്തം, നമുക്കിപ്പോൾ ആരും മറ്റുള്ള പണിക്കാർ കിട്ടാനില്ലല്ലോ.
ആ അതാണ് അതാണ് അതാണ്.
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരാളും കൂടി മതി.
ഉം അതെ, ഒരാളുണ്ട്
ആ മരുന്നടിക്കുകയാണെങ്കിലും ഒരാൾ മതി, അതിനടക്കം പറിക്കാൻ.
മതി. പിന്നെ അത് മാത്രല്ല, മറ്റേ ഇപ്പൊ നമ്മളിപ്പോ ഉച്ച വരെ എന്തെങ്കിലും വേറെ പരിപാടി ഉണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ഇതാക്കാം.
ആ ആ ആ ഇഷ്ടമുള്ള സമയത്ത്.
ഇനിയിപ്പോ ഒരു മണിക്കൂറുള്ളൂന്നുണ്ടെങ്കിൽ അപ്പളും വന്ന് കണ്ട് പണിയെടുക്കാം.
ആ ആ എന്നാ ആ അതെ അതെ.
നമ്മള് മറ്റൊരാളെ കാത്തു നാളെ വാ നാളെ വാ പറഞ്ഞ്.
ആ ഇതന്നെ പണിക്കാർ വര വരാത്തതുകൊണ്ടാണ് നമ്മളെന്താക്കാൻ തുടങ്ങിയത്.
ആ അതെ അതെ. ആ അതാണ്.
ഏ ഒരു പണിക്കാരൻ വേണം, മറ്റത് ആടുന്ന വലിയ കഴുങ്ങുണ്ടാവുമല്ലോ, തീറ്റക്കഴുക്, അതിനും പിന്നെ വേറെ ആൾ വേണം, കയറിട്ട് പിടിക്കണം.
ആ പറ്റ കയറിട്ട്, ആ കയറിട്ട് പിടിച്ചണം.
ആ ആ പിടിക്കണം.
ആ ആ ആ
അപ്പോൾ ഇതും കൂടി നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റിയായി നല്ലപോലെ അടക്ക കിട്ടുകയും ചെയ്യും.
അത് കിട്ടും. ഉം പത്തിന് പറിക്കുക.
ഇപ്പം അഞ്ച് കിൻറ്റിൽ പറിക്കാം, നമുക്ക് പത്ത് കിൻറ്റിൽ പറിക്കാം. അത് അതൊരു ഉപകാരമുണ്ട്.
ആ അതെ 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 അതെ.
പിന്നെ മരുന്നടിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരാൾ മതി, പിന്നെ നമ്മളും നമുക്ക് ഇരുന്ന് അടിക്കാന്ന് വെച്ചാൽ ഇരുന്നിട്ട് അത് മൊത്തം അടിക്കാമല്ലോ, കറങ്ങി കറങ്ങി അടിക്കുക.
ഉം. ആ ആ ഒറ്റ നമ്മളെ മതി. ആ ആ ഇരുന്നിട്ട് അടിക്കാം. അതാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു കൊറേ മെഷീൻ ഇപ്പൊ നിങ്ങൾ കണ്ടുക്കും, ഇത്ര ഇരുന്നുങ്ങാണ്ട് സുഖമായിട്ട് ഏ
അതെ, ഇല്ല, ഇത് ഇവിടെ ഇവിടെയും ഇവിടെയും ബാലൻസ് ഇട്ട് മര്യാദയ്ക്ക് ഇരുന്ന് അടിക്കാമല്ലോ, ഫുൾ അടിക്കാം. അതുപോലെ ഇപ്പോൾ നമുക്ക് അടക്ക പറിച്ച് അടിക്കില്ലേ, അതപ്പോൾ പേടുകയില്ല, പേടിക്കുകയും വേണ്ട.
ഇരുന്നിട്ട് അടിക്ക. അതാണ്, ക്ഷീണമല്ല കാര്യങ്ങളും ഇല്ല അല്ലേ? അതാണ്.
ഏഹ് സേഫ്റ്റിയാണ്.
അതെ, ഫുൾ സേഫ്റ്റി ഒക്കെ എങ്ങനെ?
ആ സേഫ്റ്റിയാണ് നല്ല എല്ലാത്തിനും.
നൂറ് ശതമാനം. അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഇതിനും ഇവിടെയും നമുക്ക് സേഫ്റ്റി ഉണ്ടല്ലോ, ഇവിടെയുണ്ട് സേഫ്റ്റി ഉണ്ട്.
അതെ, രണ്ട് സേഫ്റ്റി ഉണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒന്നാണെങ്കിൽ വിഷയമുള്ളൂ, ഇത് രണ്ടുള്ളത് കൊണ്ട് വിഷയമല്ല.
ആ, അതെ. ആ ഒന്നാണല്ലേ, രണ്ടിപ്പോ ഒരു സമയം പൊട്ടൂലല്ലോ.
ആ പൊട്ടൂല പൊട്ടൂല.
അതാണ് അതാണ്.
അപ്പോൾ രണ്ടുള്ളത് കൊണ്ട് വിഷയമല്ല.
അതെ അതെ. ഇന്നിപ്പോ ഇവിടെ പറിക്കല്ലേ?
പിന്നെ ആ പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇവിടെ കൂലി.
ഉം ആയിരത്തഞ്ഞൂറ് റുപ്യ.
ആയിരത്തി ഞാൻ ആയിരത്തി ഇരുന്നൂറിന് പോകും, ആയിരത്തി ഇരുന്നൂറ് പറിക്കാൻ പോകും.
ആ ആ അത് ശരി.
ആ മരുന്നടിക്കാനായാലും ആ മുന്നൂറ് രൂപ കുറച്ചിട്ട്.
അത് പോവും. ആ നാല് ദിവസം പണിയെടുത്താ മെഷീൻ മുതലായി.
ആ എൻ്റെ മുതൽ വന്ന് ഞാനിപ്പോൾ എത്ര പതിമൂന്ന് പതിമൂന്ന് ദിവസം മരുന്നടിച്ചിട്ടുണ്ട് ഇതിനെ കൊണ്ട്.
പതിമൂന്ന് ദിവസം.
ആ പതിമൂന്ന് ദിവസം അതിൽ തന്നെ എൻ്റെ മുതൽ വന്നില്ലേ, മുതലെ കൂലിയൊക്കെ വന്നു.
അതെ അതെ. ഏ അത് നിങ്ങൾ നല്ല വേറെ ആൾക്കാരെ കൊണ്ടുപോയ ആൾക്കാരൊക്കെ അതന്നെ അഭിപ്രായം.
ആ അതിപ്പോൾ ഒരാൾ ഒരാൾക്ക് ഇത് കാണണം, കണ്ടിട്ട് വേണം അയാൾക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വാങ്ങണം പറഞ്ഞിട്ട്.
എന്ന് വെച്ചാൽ ഇത് പണിക്കാർ കിട്ടാത്തതുകൊണ്ട് മൂപ്പർ ഇതുപോലെ തന്നെ അടക്കപ്പാട്ടെടുക്കുന്ന, അപ്പോൾ അതുപോലെ അവർക്കും വാങ്ങണം.
ആ അതെ അതെ. ഉം പിന്നെ അത് മാത്രല്ല, ഞാനിപ്പോ എന്താ വെച്ചാല് ഇത് പിന്നെ ഇത് എനിക്കിപ്പോ വിളിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ നാട്ടില് വിപണിയില് കേരളത്തില് വിപണിയിലെ രണ്ട് ഐറ്റം വേറെ മെഷീൻ ഉണ്ട്.
ആ ആ
ആ മെഷീൻ വാങ്ങിയ ആൾക്കാരാണ് ഇത് വന്നുങ്ങാണ്ട് കണ്ടു കണ്ട് വാങ്ങിക്കൊണ്ടുപോണത്.
ആ ആ അതെ അതെ. ഞാൻ ആദ്യം ഒരു മറ്റേ മെഷീനില്ല, തെങ്ങുമ്മ കയറുന്ന പോലത്തെ, അത് നോക്കി നോക്കുമ്പോൾ പിന്നെ ശരിയാവുന്നില്ല.
ആ ആ ആ ആ ശരിയാവുന്നില്ല.
അപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ നമ്മൾ കാണുന്നത്, ഈ മെഷീൻ.
ഉം അതാണ്. ആ ആ
അങ്ങനെയാണ് നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവിടെ വന്ന് കണ്ടു തൃപ്തിയായി.
ഉം
പിന്നെ അവിടെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയല്ലോ.
ഉപ- ആ അതാണ്.
ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്കിപ്പോൾ നൂറ് ശതമാനമായി നമ്മളുടെ മുതലെല്ലാം വന്നു കഴിഞ്ഞു.
ആ, നൂറ് ശതമാനം. അതെ അതെ. ആ, അതാണ് അതാണ് അതാണ്.
ഇനിയിപ്പോൾ പണിക്ക് പോവാ, ആർക്കും വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, വാടകയ്ക്ക് കൊടുക്കാം.
അതെ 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 അതെ. ആ അതാണ്.
ഏ
ഇനിയിപ്പോ അടക്കന്റെ സമയമായി കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട, പണിക്കാരെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
ആ വേണ്ട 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 പണിക്കാർ.
അപ്പൊ നിങ്ങളേ ഇതിന്റെ മുന്നേ മറ്റേ കവുങ്ങമ്മ കയറിനോ? നമ്മൾ തളപ്പിട്ടുങ്ങാണ്ട്?
ഏ ഞാൻ ഞാൻ പണിക്കാരെ കൊണ്ടല്ലേ എടുപ്പിക്കുന്ന മൊത്തം.
ആ
നമ്മൾ കയറലൊന്നുമില്ല, നമുക്ക് കഴുങ്ങേറ്റം അറിയില്ലല്ലോ.
കയറലൊന്നുമില്ല.
പക്ഷെ ഇവരുടെ ക്ഷാമം കൊണ്ടാണ് നിങ്ങൾ ആ നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് വന്നു.
ഉം കയറില്ല. ആ നമ്മളാ അവസ്ഥ കൊണ്ട് ഇത് ആ ആ ആ ആ മേടിച്ച്.
പക്ഷെ അത് ഞാൻ മേടിച്ചു, ഞാൻ ഉപയോഗിച്ചു.
ആ
ഇപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ തോട്ടാ, അതിൽ പടക്കം പറിക്കാൻ ആ പടത്തിനല്ല, അവർ നമ്മൾ പറിക്കുക, നമ്മൾ പണിക്കാറുണ്ട്, അവർ താഴെയുണ്ട്.
ആ നിങ്ങൾ പാട്ടത്തിനെടുത്ത്. ഏ ആ ശരി. ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ
ഏ അപ്പോൾ ഇത് എത്തിയതിന് ശേഷമാണ് നമ്മൾക്കിപ്പോൾ കയറാൻ തുടങ്ങി.
ഉം ആ ശരി.
നാല് ആ മൂന്നോ നാല് ദിവസം കൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് ആക്കി.
ആ ആ നാല് ദിവസം കൊണ്ട്.
നാല് ദിവസം കൊണ്ട് ഞാൻ ഞാൻ സ്പീഡിൽ കയറാനും ഇറങ്ങാനും പഠിച്ചു.
ആ ആ ആ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നു നാല് ദിവസം മതി എന്നല്ലേ, കറക്റ്റാണ്. ഏ അത്ര തന്നെ ഉള്ളൂ, ഒരു ഐഡിയ ഇല്ലവന് അത്ര മതി.
നാല് ദിവസം കൊണ്ട് കയറി പഠിച്ചു.
ആ
ആദ്യമേ ഞാൻ കഴും കയറ്റാറിനല്ല, ഞാൻ പിന്നെ രക്ഷ പണിക്കാർ കിട്ടാത്തത് കൊണ്ട് എന്ത് ചെയ്തു, അവസ്ഥ വാങ്ങി.
കേരല്ല അവസ്ഥ കൊണ്ട് ഉം വാങ്ങി.
അതുകൊണ്ട് എത്രയോ ഉപകാരമാണ് ഇത്.
ആ അതെ അതെ.
ഏ
പിന്നെ ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ പുറത്തേക്ക് പണിക്ക് കൊണ്ടെന്ന് പറഞ്ഞത് ഇന്നിപ്പോ ആ പണിക്ക്.
ആ പുറത്ത് ഇതാ ഇന്ന് പണിക്ക് വന്നല്ലേ, ആ ഇന്ന് പറിക്കാന്നല്ലേ, അല്ലേ അന്നേരം നിങ്ങളിവിടെ എത്തിയത്.
അതെ അതെ അതെ. സാധാരണ കവുങ്ങിൽ കയറി തളപ്പിട്ട് കയറി പറിക്കണം എന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസും വേണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മള് മെഷീൻ വാങ്ങിയിട്ട് ഇപ്പൊ ഈ ചന്ദ്രേട്ടന് നാല് ദിവസം കൊണ്ട് എക്സ്പീരിയൻസ് ആയി സ്വന്തം തോട്ടത്തിലെ അടക്ക പറിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്ക് അടക്ക പറിക്കാനും പോകുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോ നമുക്ക് ഈ കാര്യങ്ങളിത്. അല്ല കമന്റിൽ എന്തെങ്കിലും പറഞ്ഞാല് അതൊന്നൊരു ഇതല്ല. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്നിങ്ങനെ ഒരു വീഡിയോ തന്നെ എടുക്കണത്.
മുത്തുമണികളെ, വയനാട്ടിൽ നിന്ന് ഇപ്പം നമ്മൾ വരുന്നത് എടവണ്ണപ്പാറയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇത് അടുത്ത് വേറെ മെഷീൻ വാങ്ങിയിട്ടുള്ള ഒരാളാണിത്, റഫീഖ്. ഇയാൾക്ക് മെഷീൻ വാങ്ങിയിട്ടുള്ള അനുഭവം എന്താണെന്നെല്ലാം ചോദിച്ചു നോക്കാം. ഇയാൾ ഓൾറെഡി പടി പറിക്കാരനാണോ അതോ മെഷീൻ വാങ്ങിയിട്ട് പറി തുടങ്ങിയതാണോ ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. നമ്മൾ വെറുതെ എന്തെങ്കിലും കമൻറ്റ് ചെയ്തിങ്ങാണ്ട് ഇങ്ങോട്ട് പിന്നെ വഷളാക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അനുഭവിച്ച് അറിഞ്ഞവനോട് ചോദിക്കണം അതിൻ്റെ സത്യം എന്താണുള്ളത്. കേട്ട് വരി. ഹായ് റഫീഖാക്കോ, നിങ്ങൾ പിന്നെ അടക്കപ്പറിക്കാരനാ?
ആ അല്ലല്ല, ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് അടക്കം പറിക്കണുള്ളൂ.
ഏ ഇതിപ്പോൾ പിന്നെ ഞങ്ങളാണ് പറയിപ്പിച്ചാണെങ്കിലോ നിങ്ങളെ കൊണ്ട് പൈസ എന്ന് കണ്ടാണ് പറയിപ്പിച്ചാണെങ്കിലോ?
അല്ല പറയ അല്ലല്ല, അങ്ങനെ പറയിപ്പിച്ചതല്ല. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്.
ആ
ചില്ലറ അടക്കത്തോട്ടൊക്കെ പാട്ടത്തിന് എടുക്കലുണ്ട്.
ആ ആ
പറിക്കാരെ കിട്ടാനില്ല. അപ്പം ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും എങ്ങനെയും ഒന്ന് പറിച്ചിട്ടണല്ലോ.
അതെ
അത് നിലക്ക് ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ മെഷീൻ കണ്ട് അപ്പോൾ അത് വാങ്ങി ഓൻ വന്ന് കാണിച്ചു തന്നെ എങ്ങനെ കയറേണ്ടതെന്നൊക്കെ കാണിച്ചു തന്നെ.
ആ ഇത് സത്യത്തിൽ ഞങ്ങൾ നിങ്ങളടുത്ത് വരാനുള്ള കാരണം ഇപ്പോൾ ഈ വീഡിയോ മൂന്നാമത്താണ് ഞങ്ങൾ ചെയ്യണത്.
ആ
അതായത് ഈ വീഡിയോ നേരത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ, അതായത് ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ പലതും, അതായത് നമ്മളെ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന രൂപത്തിൽ നമ്മൾ കമൻറ്റുകൾ പറയും.
എപ്പോൾ വേണമെങ്കിലും നമുക്ക് വന്ന് പറിക്കാം.
ആ
ഉച്ച ടൈമിന് വേണമെങ്കിൽ വന്ന് പറിക്കാം, വൈകുന്നേരം പറിക്കാം.
പുറത്ത് പുറത്തുള്ള ആൾക്കാർക്ക് പറിക്കാൻ പോലുണ്ടോ?
ഇല്ലല്ല, പുറത്തുള്ള ഞാൻ എൻ്റെ പാട്ടത്തിനെടുത്ത തോട്ടം മാത്രമേ ഞാൻ പറിക്കാൻ പോകുള്ളൂ.
മാത്രമേ പറിക്കലുള്ളൂ അല്ലേ?
എന്നോട് ചോദിക്കലുണ്ട്, പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മാത്രമേ പറിക്കലുള്ളൂ.
അപ്പേ ഇനി നമുക്ക് ഇതിലാറൊന്നും കൂടുതൽ തെളിയിക്കാൻ കഴിയൂല കേട്ടോ. കാരണം നമ്മള് കവുങ്ങുമ്മ കയറി ഇനി ഇനി ഇത് കൂടുതൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മളെ നാട്ടിലേക്ക് വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ പരിസരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് വരും. പക്ഷെ അങ്ങോട്ട് വരുമ്പോൾ എണ്ണക്കൂലി തരേണ്ടി വരും കേട്ടോ. കാരണം നമ്മളെ സമയം ഇതും മുടക്കി വരിക കാരണം. ഏഹ് അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലേക്ക് വന്നാൽ മതി, പാണ്ടിക്കാട്ടിക്ക് വന്നാൽ മതി. എന്താ സംശയമൊക്കെ നമുക്ക് തീർക്കാം. ഏഹ് പിന്നെ അടക്ക പറിക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ മെഷീൻ ഒരു നാലഞ്ച് ആൾക്കാരുടെ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അടക്ക പറിച്ചാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ വിളിച്ചോളിയും.
അപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സക്കരിയാൻ്റെ നമ്പറാണ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ, ഇതിലേക്ക് വിളിക്കുക, ഡൗട്ട് തീർക്കുക. അതായത് സക്കരിയാൻ്റെ അടുത്ത് അവിടെ വന്നാലും ഓനത് കൃത്യമായിട്ട് കാണിച്ചു തരും. മെഷീൻ ആവശ്യക്കാർക്കും വിളിക്കുക, ഇതിനെക്കുറിച്ച് അറിയേണ്ടവർക്കും വിളിക്കുക. പോരാത്തതിന് ഇനി അടക്ക പറിക്കാൻ ബുദ്ധിമുട്ടി ആളില്ലാന്ന് കരുതി ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.